kayamkulam നഗരസഭ ആറാം വാർഡിൽ പെരൂത്തറ വാഴപ്പള്ളി കനാലിന്റെ ഇരുവശവുമുള്ള കനത്ത വെള്ളക്കെട്ടിൽ ജനങ്ങൾ ദുരിതമനുഭവിക്കുന്നു. ഇവിടുത്തെ അമ്പതോളം വരുന്ന കുടുംബങ്ങൾക്ക് ജീവിതം ഏറെക്കാലമായി ദുഷ്കരമാണ്.
kayamkulam നഗരസഭ ആറാം വാർഡിൽ പെരൂത്തറ വാഴപ്പള്ളി കനാലിന്റെ ഇരുവശവുമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഭീമമായ വെള്ളക്കെട്ടിൽ ജനങ്ങൾ ദുരിതമനുഭവിക്കുകയാണ്. അൻപതോളം വരുന്ന കുടുംബങ്ങൾക്ക് ജീവിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഇവിടെയുള്ളത്. അത്രമേലുണ്ട് വെള്ളക്കെട്ട്. കുടിവെള്ളത്തിനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഏറി വലയുന്നു. പ്രദേശത്തുകൂടി കടന്നുപോകുന്ന പമ്പ ഇറിഗേഷൻ പ്രൊജക്ടിന്റെ കനാലിന്റെ കൈവഴി കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി ഉപയോഗശൂന്യമായി നിലനിൽക്കുന്നു. വെള്ളക്കെട്ടിന് പ്രധാന കാരണവും ഇതുതന്നെ. കനാൽ ഭൂമിനിരപ്പിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതിനാൽ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. ജലജന്യ രോഗങ്ങളും ഇഴജന്തുക്കളുടെ ശല്യവും ഈ പ്രദേശത്ത് ഏറെയാണ്. ഈ മലിനജലം ഒഴുകിപ്പോകാൻ യാതൊരു മാർഗവുമില്ലാത്ത സ്ഥിതിയാണുള്ളത്. കനാലിന്റെ ഉയരം ഭൂമിനിരപ്പിലേക്ക് താഴ്ത്തി പുനർനിർമ്മിക്കുകയോ അല്ലെങ്കിൽ കനാൽ പൂർണ്ണമായും ഒഴിവാക്കുകയോ ചെയ്ത് തങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാണ് ജനങ്ങൾ പറയുന്നത്.
കഴിഞ്ഞ ഒരു നാൽപ്പത് വർഷക്കാലമായിട്ട് ഇതുവഴി കടന്നു പോകുന്നൊരു കനാലാണിത്. ഈ കനാൽ ഇതുവരെ അങ്ങനെ വെള്ളം വരുന്നതായിട്ട് ഞങ്ങളുടെ അറിയ ഓർമ്മയിൽ ഇതുവരെ ഇതിനകത്തൂടെ വെള്ളം വന്നിട്ടില്ല. അപ്പോൾ ഒരു ഉപയോഗശൂന്യമായിട്ടുള്ളൊരു കലങ്ങാണിത്, കനാലാണിത്. ഈ കനാലിലൂടെ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് വെള്ളം വന്നിട്ടില്ല. അപ്പം ഇത് ഒന്നുകിൽ ഭൂമിക്കടിയിലൂടെ പിന്നെ ഒഴുകുന്ന രീതിയിൽ പൈപ്പ് ഇട്ടുകൊണ്ട് ഈ കനാല് തുടർന്ന് പോയാൽ ഈ പ്രദേശവാസികളുടെ ഈ ഒരു ദുരിതത്തിനൊരു പരിഹാരമാകും. നിരവധി തവണ കളക്ട്രേറ്റിലും വേണ്ടപ്പെട്ടവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള നടപടിയും ഇതുവരെ അവരിൽ നിന്നും ഉണ്ടായിട്ടില്ല. മന്ത്രി റിയാസിനടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് വിവിധ വകുപ്പുകളുടെ ഏകോപനം ഇതിനാവശ്യമാണെന്ന് പറഞ്ഞു. അല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ദിനവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പോകുന്ന വഴിയാണ്. ദിവസവും അവരിവിടെ ഉരുണ്ട് വീഴുന്നൊരു സാഹചര്യമുണ്ട്. പ്രദേശവാസികൾക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനമില്ല. കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ സംവിധാനമില്ല. മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു ക്വാറന്റൈൻ ആയ പോലെയാണ് പ്രദേശവാസികൾ നിൽക്കേണ്ട അവസ്ഥ. വളരെ ഭയാനകരമായ ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് വേണ്ടപ്പെട്ടവരോട് സൂചിപ്പിക്കുകയാണ്.
സ്കൂൾ വിദ്യാർത്ഥികൾ, രോഗവും അവശതയും മൂലം കഷ്ടത അനുഭവിക്കുന്നവർ, പ്രായാധിക്യമുള്ളവർ എല്ലാം ഈ കുടുംബങ്ങളിലുണ്ട്. ഇവർക്കെല്ലാം ഈ അവസ്ഥ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വളരെ പ്രയാസകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടാണ് കടന്നു പോകുന്നത്. മഴ ആകാശത്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഈ പ്രദേശത്ത് താമസിക്കുന്ന നൂറോളം കുടുംബങ്ങൾ ഈ പമ്പ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കനാല് ഈ വഴി പോകുന്ന കാരണം കൊണ്ട് ഇവരെല്ലാം പ്രയാസം അനുഭവിക്കുകയാണ്. കുടിവെള്ളത്തിനോ ബാത്റൂം സൗകര്യമോ ഒന്നും ഇവർക്ക് പ്രാഥമിക കർമ്മങ്ങൾക്ക് പോലും ഈ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് വളരെ പ്രയാസകരമായിട്ടാണ്. ബന്ധുവീടുകളിലും മറ്റുള്ളിടത്തുമൊക്കെയാണ് അവരതിന് അഭയം തേടുന്നത്. വളരെ പ്രയാസമാണ് നമുക്ക് ഇവിടോട്ട് ഒന്ന് വരാനോ അല്ലേ ഇത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ആൾക്കാരെ പല രൂപത്തിലും ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലിൻ്റെ ഇവരുടെ ജീവിത സാഹചര്യം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും പല രൂപത്തിൽ പരാതികൾ പോവുകയും മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ചേർന്ന് പരാതി കൊടുക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇതിനൊന്നും ഇതേവരെ ഒരു പരാതി ഈ ഒരു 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 പരിഹാരമായിട്ടില്ല. അപ്പം അതിന് വേണ്ട രൂപത്തിൽ ഉള്ളൊരു പരിഹാരമാകണം. എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതനുസരിച്ച് എം എൽ എ നിയമസഭയിൽ സബ്മിഷൻ അവതരിപ്പിച്ചു. പക്ഷേ എങ്കിലും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ കനാല് വളരെ നിയമക്കുരുക്കിൽ കിടക്കുകയാണ്. ഇപ്പോഴും കളക്ട്രേറ്റിൽ ഏതാണ്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇതിൻ്റെ പരാതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്ന് നോക്കി. പക്ഷേ എല്ലാം കണ്ടുപോകുന്നതല്ലാതെ ഇവരുടെ ജീവിതത്തിന് ഒരു സന്തോഷകരമാകുന്ന രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ഈ കനാല് മാറ്റാനുള്ള ഒരു നിയമ നടപടി ഉണ്ടാവുന്നില്ല. അതിന് വേണ്ട സഹായം നമുക്ക് ചെയ്ത് കിട്ടണം. കാര്യം ഇത്രയും കുട്ടികൾ, ഇതെല്ലാം കൊച്ചു മക്കളാണ്. ഇവർക്ക് സ്കൂളിൽ പോകാനോ ഇവരെ ഈ വെള്ളത്തിൻ്റെ നടുക്കാണ് ഇവരുടെ താമസം.
ഈ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജലസേചന വകുപ്പ് മന്ത്രി, kayamkulam നഗരസഭ, ജില്ലാ കളക്ടർ, എം എൽ എ, മനുഷ്യാവകാശ സംഘടനകൾ എന്നിവർക്കൊക്കെ പരാതി നൽകി. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടായില്ല.
ഡെങ്കിപ്പനിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കേസുകളും ഈ ഭാഗത്താണ് എപ്പോഴും വരാറുള്ളത്. അതുകൊണ്ട് ഈ കനാല് ഇവിടെ നമുക്ക് ആവശ്യമില്ല. ഈ കനാല് മാറിക്കൊണ്ട് ഇവിടുന്ന് എന്താ പറയുന്നത്, ഈ വെള്ളക്കെട്ട്, വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓടയും അതുപോലെ തന്നെ വഴി സഞ്ചാര സ്വാതന്ത്ര്യവും അനുവദിച്ച് തരണം.
ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്നതാണ്. എം എൽ എക്കും കളക്ടറേറ്റിലും എല്ലാം പരാതി കൊടുത്തതാണ്. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരം ഇതുവരെ കണ്ടിട്ടില്ല. കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ഇത്രയും കിടന്ന് ഈ വെള്ളത്തിൽ ബാത്റൂമിൽ പോകാനോ ഒന്നിനും ഒരു പിന്നെ എല്ലാ എല്ലാം കൊണ്ടും കിടന്ന് ബുദ്ധിമുട്ടുമാണ് എല്ലാവരും. ഈ വെള്ളത്തിന് ഇത് ഇത്രയും നാളായിട്ട് അങ്ങോട്ടൊന്നും ഒഴുക്കി പോകാനോ ഒരു പരിഹാരം ഇതുവരെ ആരും കണ്ടു തന്നിട്ടില്ല.
പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ബാത്റൂമിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ വെള്ളം വന്നിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പല പല വട്ടവും കാല് തെന്നി ഉരുണ്ട് വീണിട്ടുണ്ട്. പിന്നെ പാമ്പുകളുടെ ബഹളം. അടുക്കളയിൽ ഒന്നും കയറാനുള്ള, കയറി കാല് തെന്നി വീഴുക. അടുക്കളയിലൊക്കെ വെള്ളം നിൽക്കുക.
അധികൃതരുടെ ഭാഗത്തു നിന്നും ഇനിയും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇവിടെ ആരംഭിക്കുമെന്നാണ് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നത്. C D net news, Kayamkulam.